ചേലക്കരയും വയനാടും ഒക്കെ ചേലക്കരയൊക്കെ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചല്ലോ.
ഓ, ആത്മവിശ്വാസമല്ല, ഉറപ്പാണ്. വെറും വെറും വിശ്വാസമൊന്നുമല്ല.
പക്ഷെ അന്ന് തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ പൊട്ടി വീണ ഒരു ആത്മകഥാ ബോംബുണ്ട്.
ആ ബോംബൊന്നുമില്ല, കാര്യമില്ല എന്നല്ലേ നമുക്ക് എല്ലാവർക്കും അറിയുന്നത്.
അതെങ്ങനെയാണ് പാർട്ടിയെ ബാധിച്ചിരിക്കുക?
പാർട്ടി എങ്ങനെയും ബാധിച്ചിട്ടില്ല. കാരണം ജയരാജൻ തന്നെ പറഞ്ഞു, ഞാൻ എഴുതുകയോ ഞാൻ പറയുകയോ ചെയ്യാത്ത കാര്യം എൻ്റെ പേരിൽ കള്ളപ്രചാരവേല നടത്തിയിട്ടുള്ളതാണ്. ആ പ്രചാരവേല നടത്തിയിട്ടുള്ളവർക്കെതിരായിട്ട് നിയമപരമായിട്ടുള്ള നിയമ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള നടപടിയും അതുപോലെ തന്നെ DGPക്ക് തന്നെ ഇത് അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള കത്തും എല്ലാം കൈമാറി കഴിഞ്ഞിട്ടുണ്ട്. അന്വേഷണം നടക്കട്ടെ, അന്വേഷണം നല്ല പോലെ നടക്കണം എന്ന് തന്നെയാണ് പാർട്ടി കാണുന്നത്.
ഗൂഢാലോചനയുണ്ടെന്നാണ് EP പറയുന്നത്.
എന്ത്?
ആത്മകഥയുടെ ഭാഗം പുറത്തു വന്നതിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് EP പറയുന്നത്.
അല്ല, ഒരാലോചനയിലേക്ക് പിന്നെ ഇങ്ങനെ വരൂല്ലോ.
അല്ല, EP ലക്ഷ്യം വെച്ചാണോ അത് CPM-നെ ലക്ഷ്യം വെച്ചാണോ ഗൂഢാലോചന?
ആര്?
EP ജയരാജനെ ലക്ഷ്യം വെച്ചാണോ?
അമ്മാതിരി ചോദ്യത്തിനൊന്നും മറുപടി ഇല്ല കേട്ടോ. EP Jayarajan എന്ന് പറയുന്നത് CPIM central committee അംഗമാണ്. പിന്നെ ഞങ്ങൾക്കെതിരായിട്ടാണോ മറ്റേ ജയരാജനെതിരായിട്ടാണോ ഗൂഢാലോചനയുടെ വല്ല കാര്യമുണ്ടോ?
പാർട്ടി എന്താ മാഷെ മനസ്സിലാക്കുന്നത്? ഈ
പാർട്ടി ശരിയായി തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്.
എന്താണത്? അത്
എന്താണ്
ഇല്ലാത്ത കാര്യം പ്രചരിപ്പിച്ചു തന്നെ, വേറെ എന്താ മനസ്സിലാക്കാനുള്ളത്?
അല്ല, അതിൽ പുറത്തു വന്ന ഭാഗങ്ങൾ
ഇല്ലാത്ത കാര്യം അവതരിപ്പിക്കുന്ന നില സ്വീകരിച്ചിരിക്കുന്നു. പുസ്തകം പ്രകാശനം ചെയ്യുന്നു പറയുന്ന ദിവസം ആ പുസ്തകം എഴുതിയിട്ടുള്ള ആളെങ്കിലും പറയണ്ടേ? ജയരാജനാണല്ലോ പുസ്തകം എഴുതിയിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ പുസ്തകം എഴുതി പൂർത്തിയായിട്ടില്ല. പൂർത്തിയാവാത്ത ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നു എന്നുള്ള വാർത്ത, അതിൻ്റെ ഭാഗമായിട്ട് ഉള്ളടക്കത്തിൻ്റെ പേരിൽ അവസാനം സരിൻ്റെ പേര് കൂടി വലിച്ചഴച്ചുകൊണ്ടുള്ള അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം ചർച്ചയ്ക്ക് വിധേയപ്പെടുത്തുക എന്നുള്ളത് പാർട്ടി വിരുദ്ധമാണ്. അതാണ് ഞാൻ എല്ലാറ്റിലും കാണുന്നത്. ഇതുപോലെ തന്നെയാണ്.
ഇതിൽ അന്വേഷണം എന്തെങ്കിലും നടത്തുമോ?
എന്തന്വേഷണം?
പാർട്ടി
അന്വേഷണം ഗവൺമെൻറ് തലത്തിൽ അന്വേഷണം നടത്താൻ നിയമപരമായിട്ടും ആവശ്യമായ നിലപാട് സ്വീകരിക്കണം. അത് സ്വീകരിക്കുമെന്ന് ജയരാജൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
പാർട്ടി അന്വേഷിക്കും.
അല്ല, പക്ഷെ പാർട്ടി ഏതെങ്കിലും തരത്തിൽ പരിശോധിക്കുമോ?
ഇല്ല, പാർട്ടി പരിശോധിക്കേണ്ടായിരുന്നു.
അല്ല, അതിൽ പുറത്തു വന്ന കാര്യങ്ങൾ ആത്മകഥയിൽ പറയുന്ന
പുറത്ത് വന്ന കാര്യങ്ങളെ പറ്റിയല്ലേ ഞാൻ പറഞ്ഞത് ആദ്യം. ജയരാജൻ തന്നെയല്ലേ പറഞ്ഞത്. അതൊന്നും ജയരാജൻ പറഞ്ഞതോ എഴുതിയതും അല്ല.
EP Jayarajan,
പിന്നെ പറയണെന്താ?
അല്ലെ, അത്രയും വ്യക്തിപരമായ കണ്ടന്റ് അനുഭവങ്ങൾ അടക്കം എഴുതിയ ആത്മകഥയും അതുപോലെ തന്നെ വന്ന
EP.
നിങ്ങളോട് മലയാളത്തിലല്ലേ ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ടിരുന്നത്? ജയരാജൻ പറഞ്ഞത് ഇങ്ങനെ ഒരു കാര്യം ഞാൻ എഴുതിയതല്ല, ഞാൻ എഴുതി എന്ന് പറഞ്ഞുകൊണ്ട് അവതരിപ്പിച്ചത് തെറ്റായ ഒരവതരണമാണ്. അതിനെതിരായി നിയമ നടപടി ഞാൻ സ്വീകരിക്കും. DGPക്ക് പെറ്റീഷൻ കൊടുത്തു കഴിഞ്ഞു. അവരന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കാം. എന്താ ഇത്ര വെപ്രാളം പിടിക്കേണ്ട കാര്യമുള്ളത്?
പക്ഷേ EP Jayarajan തുടർച്ചയായിട്ട് കഴിഞ്ഞ സമ്മേളനം വാർത്താ സമ്മേളനം ചോദിച്ചു, ഇങ്ങനെ തുടർച്ചയായി ഇങ്ങനെ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന വിവാദങ്ങൾ.
ഇതിലിപ്പോൾ ജയരാജൻ എന്ത് ചെയ്തു എന്നും? ജയരാജന്റെ പേരുപയോഗിച്ചുകൊണ്ട് ഈ രീതിയിലുള്ള വാർത്തകൾ സൃഷ്ടിക്കും, അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തത് തെറ്റാണ് എന്നല്ലേ പറയാൻ സാധിക്കുള്ളൂ. അതല്ലേ സഖാവ് ജയരാജൻ തന്നെ പറഞ്ഞത്, നിയമപരമായ നടപടി സ്വീകരിക്കുന്നു. അതത്രയോ.
അപ്പൊ DC-യുടെ കയ്യിലേക്ക് എങ്ങനെയാണ് അവര് പുറത്തേക്ക് വിടുന്നത്?
അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് വരുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണ് പറ്റിയത്.
EP Jayarajan പറഞ്ഞത് പാർട്ടി അതേപോലെ വിശ്വസിക്കുകയാണോ?
പാർട്ടി വിശ്വസിക്കുകയാണ്. പിന്നെന്താ,
ഈ 177 പേജ് ആരെഴുതിയെന്ന പാർട്ടി കരുതുന്നത്?
അപ്പൊ
അതുൾപ്പെടെ എല്ലാം അന്വേഷിക്കേണ്ടത്. അന്വേഷിച്ചിട്ട് വരട്ടെ, ആരൊക്കെ എഴുതിയതെന്നുള്ളതെല്ലാം വരട്ടെ.
അല്ല മാഷേ,
ഇപിയുടെ ശേഖരത്തിലുണ്ടായിരുന്ന കാര്യങ്ങൾ, ഫോട്ടോകൾ, അദ്ദേഹത്തിന്റെ ബാല്യകാല അനുഭവങ്ങൾ, അദ്ദേഹത്തിന്റെ സംഘടനാ അനുഭവങ്ങൾ, ഇതെല്ലാമാണ് പുറത്തു വന്ന PDF.
അത് മാത്രമല്ലല്ലോ പുറത്തു വന്നത്, ബാല്യകാല അനുഭവങ്ങൾ മാത്രമല്ലല്ലോ പുറത്തു വന്നത്.
അല്ല, അപ്പം
അല്ല, അത് മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ, ശരി. അത് മാത്രമല്ലല്ലോ പുറത്തു വന്നത്, അതിനപ്പോൾ വേറെ എന്തൊക്കെയോ ചേർത്ത് വന്നല്ലോ, അതല്ലേ പ്രശ്നം.
അല്ല, ആത്മകഥയുടെ ഒരു ഭാഗമാണ് ആ PDF-ൽ ഉള്ളത് എന്ന കാര്യത്തിൽ പാർട്ടിക്ക് സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
എല്ലാ രീതിയിലും സംശയമുണ്ട്.
അല്ല മാഷെ, ഈ PDF പൂർണ്ണമായും EP തള്ളുകയാണ്, അതുപോലെ പാർട്ടിയും പൂർണ്ണമായും തള്ളുകയാണ്.
തള്ളുവാണ്, പാർട്ടിയും തള്ളുവാണ്, പാർട്ടിയും പൂർണ്ണമായി തള്ളുവാണ്.
ഈ 17
DC ബുക്സിനെ പൂർണ്ണമായും തള്ളുകയാണോ? DC ബുക്സിനെ പ്രസാധകരെ പൂർണ്ണമായും തള്ളുകയാണ്.
ആരെ അല്ല, പ്രസാധനത്തെ ആരെങ്കിലും ഏൽപ്പിച്ചാലേ പ്രസാധകരുണ്ടാകുക. ഞാനൊരു പുസ്തകം എഴുതി തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആരെയും ഞാൻ ഏൽപ്പിച്ചിട്ടില്ല. ഏൽപ്പിക്കാതെ പ്രസാധകരുണ്ടാവുമോ? അപ്പോൾ അതൊക്കെ വളരെ ഗൗരവത്തിൽ അന്വേഷിക്കേണ്ടിയാ.
അല്ല, DC എന്ന് പറയുന്നത്
അല്ല, ഏതെങ്കിലും തരത്തിലൊരു കരാറുണ്ടോ എന്ന് അന്വേഷിക്കുന്നില്ലേ?
ഇല്ലാന്ന് ഉറപ്പല്ലേ? കരാറുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ പറയും ആരെങ്കിലും.
അല്ല, റെപ്യൂട്ടഡ് ആയിട്ടുള്ള സ്ഥാപനമാണ് DC. അപ്പം DC
ഞാൻ ചോദിച്ച ഓരോന്നിനും മറുപടി പറഞ്ഞു, അതിനൊരു കരാറുമില്ല, അവരുമായിട്ടൊരു കരാറുമില്ല, അങ്ങനെ ഒരു കരാർ ഉണ്ടാക്കിയിട്ടുമില്ല. പിന്നെ എങ്ങനെയാണ് അവർ പുസ്തകം പ്രസിദ്ധീകരിക്കുക? പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് തീയതി നിശ്ചയിക്കുക.
അല്ല, ഇതിൽ ഈ ഒരു പുറത്തു വന്ന വിവാദം അത് ഏതെങ്കിലും തരത്തിൽ പ്രതിരോധ
നിങ്ങൾ വിവാദം ഉണ്ടാക്കുന്നതിനിടെ ആരാ അതിൻ്റെ മേലെ കയറാൻ പോകുന്നതെന്ന്
അല്ല മാഷേ,
പക്ഷെ ഇതിൽ മാധ്യമങ്ങളല്ലല്ലോ വിവാദം.
മാധ്യമങ്ങൾ തന്നെ ഉണ്ടാക്കി. പറയാ ഉണ്ടാക്കിയത് മാധ്യമം തന്നെയാണ് ഇത് ഉണ്ടാക്കിയത്.
അതെങ്ങനെയാണ് DC books പറയുന്നത് പ്രസിദ്ധീകരിക്കാൻ പോകുന്നുവെന്ന് EP ജയരാജന്റേതായി ആത്മകഥയിലെ പരാമർശങ്ങൾ വരുന്നു, ഒരു PDF പുറത്തു വരുന്നു, അതെങ്ങനെയാണ് മാധ്യമങ്ങൾ?
EP ജയരാജനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പുസ്തകം ഏതെങ്കിലും ഒരു പ്രസിദ്ധീകരണശാല പുറത്തിറക്കുന്നുവെങ്കിൽ അതിന് ജയരാജൻ ആയാലും ഞാനായാലും ആരായാലും അവരുടെ കൃത്യമായിട്ടുള്ള കരാറും വ്യവസ്ഥയും ഉണ്ടാവേണ്ടതുണ്ട്. അതില്ലാത്തിടത്തോളം കാലം സ്വാഭാവികമായിട്ടും ഇത് വ്യാജമായി രൂപപ്പെടുത്തിയ ഒന്നാണെന്ന് വ്യക്തല്ലേ?
177 പേജ് വ്യാജമായിട്ടാണെന്ന് പാർട്ടി വിശ്വസിക്കുകയാണോ?
അല്ല, അങ്ങനെയല്ല വിശ്വസിക്കേണ്ടത്. അത് അങ്ങനെയുള്ളൊരു പുസ്തകം ഞാൻ എഴുതി പൂർത്തിയാക്കിയിട്ടില്ല എന്ന് ജയരാജൻ തന്നെയാണ് പറയുന്നത്.
ഈ ഭാഷാശുദ്ധി വരുത്താൻ അതൊരു മാധ്യമ പ്രവർത്തകനെ ഏൽപ്പിച്ചിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ പങ്കിനെ കുറിച്ച് അന്വേഷിക്കുമെന്നും ഒക്കെയുള്ള സൂചനകളൊക്കെ ഉണ്ടായിരുന്നു. അത് അക്കാര്യത്തിൽ എന്തെങ്കിലും
അല്ല, സൂചനകൾ ഇപ്പം നമ്മൾ ചർച്ച ചെയ്യണ്ട. അത് സംബന്ധിച്ചെല്ലാമുള്ള അന്വേഷണം നടത്തി പൂർത്തിയാവട്ടെ, അന്നേരം നോക്കാം.
പാർട്ടി അന്വേഷിക്കുമോ ഇക്കാര്യം?
പാർട്ടി
പാർട്ടി അന്വേഷിക്കുന്നില്ല. പാർട്ടിക്ക് എന്തിനാ? ഞാനത് ഇന്നലെ പറഞ്ഞു, മിനിഞ്ഞാന്നേ പറഞ്ഞു, പാർട്ടി അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല, അതില്ല.
സെക്രട്ടേറിയറ്റ് യോഗത്തിൽ EP Jayarajan ഇക്കാര്യം വിശദീകരിച്ചു.
എന്നിൻ്റെ കാര്യത്തിൽ
പാർട്ടി ബോധ്യപ്പെടുത്തി.
ഇനി പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിലെല്ലാം നടക്കുന്ന മുഴുവൻ കാര്യം എപ്പം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ?
അല്ല ഇങ്ങനെ ഒരു സംഭവം അറിയാൻ
അല്ല, അല്ലെങ്കിൽ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നിങ്ങളോട്? ഉണ്ടോ?
ഒരു വികാരം.
നിങ്ങൾ എഴുതുകയല്ലേ ചെയ്യുന്നത് സാധാരണ, ആരെങ്കിലും പറഞ്ഞിട്ട് എഴുതുന്നതല്ലല്ലോ.
ഇപിയോട് വിശദീകരണം ചോദിക്കുമോ? ഇപിയോട് വിശദീകരണം ചോദിച്ചിരുന്നു.
എന്തിനാണ് വിശദീകരണം ചോദിക്കേണ്ടതെന്ന്? അയാൾ അറിയാതെ അയാളുടെ പേരിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ഇതെല്ലാം തെറ്റാണെന്നും ഇതെല്ലാം കളവാണെന്നും ഞാൻ ഒരു പ്രസാധക സംവിധാനവുമായിട്ട് ഒപ്പുവെച്ച് കരാറുണ്ടാക്കിയിട്ടില്ല എന്നും ഞാൻ എഴുതിയതോ പറഞ്ഞതോ അല്ല ഇതിൽ നിന്നും ഞാനിപ്പോൾ കഥ അല്ലെങ്കിൽ എൻ്റെ ജീവിതചരിത്രം എഴുതിക്കൊണ്ടിരിക്കുകയാണ് എന്നും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് വിശദീകരണത്തിനാണ് ചോദിക്കേണ്ടത്?
ഈ ഉപതെരഞ്ഞെടുപ്പ് ദിവസം തന്നെ വരുന്നത്, ഈ ഉപതെരഞ്ഞെടുപ്പ് ദിവസം തന്നെ പുറത്തു വന്നതിന് പിന്നിൽ രാഷ്ട്രീയ എതിരാണ് കാണുന്നത്.
അതിൻ്റെ പിന്നിലൊക്കെ ഉള്ളതെല്ലാം പരിശോധിക്കണം.
പക്ഷേ ഇതൊരു കോയിൻസിഡൻസ് ആണെന്ന് പറയാൻ പറ്റും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ഡേ ആയിരുന്നു പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ച വിവാദത്തിൽ EP ഒരു വിശദീകരണം നടത്തിയതും പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയതും.
ഇതെല്ലാം നേരത്തെ ചോദിച്ചു, അത്ര കൊല്ലായി ചോദിക്കാൻ തുടങ്ങിയിട്ട്. പാർട്ടിക്ക് ഒരു പ്രതിരോധമില്ല.
പൊടുന്നനെ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ്
ഇതെല്ലാം പാർട്ടി നേരിട്ട് കൊണ്ടല്ലേ പാർട്ടി മുന്നോട്ടേക്ക് പോകുന്നത്. ഒരു പ്രതിരോധത്തിനെയും പ്രശ്നമില്ല. നിങ്ങളിങ്ങനെ പദം പറഞ്ഞ് പറഞ്ഞ് പാർട്ടി എല്ലാ കാലത്തും പ്രതിരോധത്തിലേക്ക് പ്രതിരോധത്തിലേക്ക് എന്ന് പറഞ്ഞ് നടക്കുകയാണ്. എല്ലാ സന്ദർഭത്തിലും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പാർട്ടി എന്തോ പ്രതിരോധം, ഞങ്ങൾക്കൊരു പ്രതിരോധമില്ല കേട്ടാ. ഇനി വെറുതെ ഇങ്ങനെ പ്രതിരോധം പ്രതിരോധം എന്ന് പറഞ്ഞാൽ കണ്ട ഈ പദം, ആ പദം മാറ്റിക്കണം.
പൊടുന്നനെ ഇങ്ങനെ EP ഒരു വശത്ത്
പാർട്ടി എന്തോ പ്രതിരോധത്തിലായി പ്രതിരോധത്തിലായി എന്നുള്ള പ്രയോഗം ഉണ്ടല്ലോ, അത് മാറ്റിക്കണം.
EP ഒരു വശത്ത് നിൽക്കുന്ന ഒരു വിവാദം, അത് ഇത്തരത്തിൽ ഇങ്ങനെ നിർണായക സമയങ്ങളിലെല്ലാം വരുന്നത് യാദൃച്ഛികമായി കരുതാൻ പറ്റുമോ?
പിന്നെ എങ്ങനെയാണെന്നാ പറയുന്നത്? ഏത് നിയമം അത്? യാദൃശ്ചികതക്ക് അപ്പുറത്തുള്ളൊരു ഏത് വസ്തുനിഷ്ഠ യാഥാർത്ഥ്യ നിയമമാണുള്ളത്?
അല്ല, മാഷിനെ പറഞ്ഞു നേരത്തെ ഗൂഢാലോചനയുണ്ടെന്ന്.
ആ പിന്നെ പിന്നെ പറയുന്നത്
അങ്ങനെ നിരന്തരമായി EP
ആ ഗൂഢാലോചന തന്നെയല്ലേ. ഇത് വളരെ വ്യക്തമല്ലേ? ഇതെല്ലാം ഇമാതിരിയുള്ള എഴുതാതെ എഴുതിയെന്ന് പ്രചരിപ്പിക്കുന്നത്, അത് ഇലക്ഷന്റെ ഭാഗമായിട്ട് ആ തീയതി തന്നെ പ്രത്യക്ഷപ്പെടുന്നത് ഒക്കെ തന്നെ അതിന്റെ പിന്നിൽ ഗൂഢാലോചന ഉണ്ടെന്ന് വ്യക്തമല്ലേ?
അത്
അതല്ലേ ജയരാജൻ തന്നെ പറഞ്ഞത്. ആ ഗൂഢാലോചന അതൊക്കെ അന്വേഷിക്കാനല്ലേ ഇവിടെ പറഞ്ഞത്. പോലീസും അന്വേഷിക്കും, നിയമപരമായിട്ട് നിലപാട് സ്വീകരിക്കുകയും ചെയ്യും. പോരെ?
ഗൂഢാലോചനയുടെ ഒരു വശത്ത് എപ്പോഴും എങ്ങനെയാണ് EP Jayarajan വരുന്നത്? അതാണ് സംശയം.
നിങ്ങൾക്ക് പഴയ സംശയം ഉണ്ടാവും, അതൊന്നും ഞാൻ തീർക്കാൻ പോകുന്നില്ല. ശരി,
മാഷെ,
പരമാവധി ചോദിച്ചോട്ടെ വെച്ചിട്ട് ഞാൻ ഇത്ര ഇരുന്നത്.
മാഷ് സത്യസന്ധമായി മാഷ് പറയുന്നത്, മാഷ് സത്യസന്ധമായി പറയുന്നത് മാഷിന്റെ ഉള്ളിൽ നിന്ന് കാര്യങ്ങൾ വരുന്നത്.
ഇല്ല, അത് ഏതോ ഒരു പത്രം പറഞ്ഞിട്ടുണ്ട്, ഗോവിന്ദ മാഷെ ശക്തിയായ പ്രതിഷേധമാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷേ
നിങ്ങൾക്കെല്ലാം ഒരു തരത്തിലുള്ള വസ്തുതാപരമായ കാര്യങ്ങൾ മനസ്സിലാക്കുക, എന്തെങ്കിലും വാർത്തയായി കൊടുക്കുക എന്നുള്ള ഒരു ശീലമായിരിക്കുകയാണ്. അത് ഈ പത്രലോകത്തെ, പത്രം മാത്രമല്ല, ഈ പറയുന്ന മാധ്യമ ശൃംഖലയെ തന്നെ അങ്ങേയറ്റം ദുർബലപ്പെടുത്തുന്നതാണ്. കള്ളം കള്ളം പറയും. നിങ്ങളെല്ലാം കള്ളം പറയുന്ന കുറേ ആളായിട്ട് മാറുകയാണ്. യാതൊരു വസ്തുതയില്ലാതെ എന്തെങ്കിലും കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു കൂട്ടായിട്ട് മാറുകയാണ്. അങ്ങനെ മാറാൻ പാടില്ലല്ലോ. ചില ജാഗ്രതയായിട്ട് ഇത് ഭരണകൂടത്തിൻ്റെ ഫോർത്ത് എസ്റ്റേറ്റിൻ്റെ ഭാഗമല്ലേ നിങ്ങളെല്ലാം കൈകാര്യം ചെയ്യേണ്ടത്. അതിന് പകരം ഇങ്ങനെ കള്ളം ഓരോന്നോരോന്ന് ഉണ്ടാക്കുക, കള്ളം പറയുക, കള്ളത്തരത്തിലേക്ക് കാര്യങ്ങൾ നീക്കാൻ ശ്രമിക്കുന്നത് നിങ്ങളെ പറ്റിയെല്ലാം ഉള്ള മതിപ്പല്ലേ പോവുക. രാഷ്ട്രീയക്കാരെ പറ്റിയുള്ള മതിപ്പ് കുറക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. പക്ഷേ അത് അതിൻ്റെ ആത്യന്തികമായ ഫലം എന്തായിരിക്കുക വെച്ചാൽ ഈ മാധ്യമങ്ങൾ തന്നെ വിശ്വാസത്തെ ചോർന്നു പോവുകയല്ലേ ചെയ്യുക. വെറും കളവ് പറഞ്ഞ് പ്രചരണം നടത്തിയാൽ എന്താ പറയുന്നത്?
വയനാടും ചേലക്കരയിലും വോട്ടിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞത് എങ്ങനെയാണ് നമ്മൾ കാണുന്നത്?
അത് നല്ല പോലെ UDFന്റെ ഭൂരിപക്ഷത്തെയാണ് കുറക്കുക.
UDF അവിടെ ജയിക്കാൻ സാധ്യതയുണ്ടെന്നാണല്ലോ നമ്മൾ കണക്കാക്കുന്നത്. ഞങ്ങൾ നല്ല രീതിയിൽ അവിടെ പോൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് KC Venugopalan പറഞ്ഞത് അവിടെ ബൂത്ത് അടിസ്ഥാനത്തിലുള്ള പരിശോധന ഞങ്ങൾ നടത്തും, ബൂത്ത് ഏജന്റുമാരെയും എല്ലാം വിളിച്ചു ചേർത്ത് പരിശോധിക്കുന്നു ഇപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട്. പരിശോധിക്കട്ടെ, എന്തുകൊണ്ടാണ് ഈ ഒരു സ്ഥിതി ഉണ്ടാവാതിരുന്നത് എന്ന് പറഞ്ഞാൽ അവർ 5 ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം ലഭിക്കുമെന്നാണ് അവർ പറഞ്ഞിരുന്നത്. ഇപ്പോൾ നിങ്ങളാരും അതിനെപ്പറ്റി മിണ്ടുന്നില്ല. 5 ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധിക്ക് കിട്ടിയതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കും എന്ന് പറഞ്ഞവർക്ക് ആ വോട്ടിനെ കിട്ടുന്നില്ല. എത്രയാണോ ഭൂരിപക്ഷം കിട്ടുമെന്ന് പറഞ്ഞത് ആ വോട്ടെന്നെ അവർക്ക് ലഭിക്കുന്നില്ല. അതാണ് ഇപ്പം ചിത്രം.
പക്ഷേ ഈ ഇപിയുടെ ആത്മഹത്യയുടെ പങ്ക് അന്തരീക്ഷത്തിലത്തെ കഥ എന്ന് പറയുന്നത്
ആത്മഹത്യ കിട്ടും, നേരത്തെ പറഞ്ഞ അവസാനിപ്പിച്ചു. അതെല്ലാം അന്തരീക്ഷത്തിൽ കൊടുക്കും കുറച്ചും കൂടി ദിവസം അത് തീർന്നു, അത് തീർന്നു.
ഇപിയെ നിലയ്ക്ക് നിർത്താൻ വേണ്ടി പാർട്ടി തന്നെയാണ് ഇത് ചോർത്തിയെന്നുള്ളത്.
എങ്ങനെ
ഇപിയെ നിലയ്ക്ക് നിർത്താൻ പാർട്ടിക്കകത്ത് തന്നെ ഇപിക്ക് ഒരു പണി കൊടുക്കണമെന്ന ചർച്ചയൊക്കെ വരുന്നുണ്ട്.
എല്ലാം പരിശോധിച്ച് വരുമ്പോൾ അതെല്ലാം കൃത്യമായിട്ട് വരട്ടെ, നമുക്കാർക്കായാലും കണ്ട.
അപ്പൊ ഇതിൽ നടപടിയും അല്ലെങ്കിൽ നിങ്ങളുടെ തുടർ തീരുമാനം പിന്നീട് ഉണ്ടാകുമെന്നാണോ?
നിങ്ങൾക്ക് എന്ത് റിപ്പോർട്ടാണ് കൊടുക്കണം ചെയ്ത് കൊടുത്തോ, അതെൻ്റെ വായിൽ നിന്ന് വേണമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമില്ല. അത് നിങ്ങൾക്ക് എത്രയോ കാലമായിട്ട് മനസ്സിലായിട്ടില്ലേ നടക്കുന്ന കാര്യമില്ല.
പാലക്കാട് തെരഞ്ഞെടുപ്പൊക്കെ നടക്കില്ല, അതിനുശേഷം
പാലക്കാട് തെരഞ്ഞെടുപ്പിലൊക്കെ വമ്പിച്ച വിജയത്തോടു കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നേറും.
അല്ല, അതിന്
ആ ജയരാജൻ അവിടെ പോയി പ്രസംഗിച്ചല്ലോ, കൃത്യമായിട്ട് സരിനെ പറ്റിയുള്ള അഭിപ്രായം പറഞ്ഞല്ലോ. ഊതിക്കാച്ചിയ പൊന്നു പോലെയാണ് എന്നാണ് പറഞ്ഞത് സരിനെ പറ്റി.
മൊത്തത്തിൽ അതൊരു ട്രോളായിട്ട് മാറി.
ഒരു ഡ്രോ ഒന്നുമല്ല, ഒരു ഡ്രോബാക്കും ഇല്ല. ഞാനും അത് തന്നെയായിരുന്നു ആ പറഞ്ഞത് അവിടെ. സരിൻ ഒരു ദിവസം കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വക്താവൊന്നും ആവില്ല. കാരണം 8 കൊല്ലക്കാലം കോൺഗ്രസ് ആയിരുന്നു, വലതുപക്ഷത്തിൻ്റെ വക്താവായിരുന്നു. ആ വക്താവ് ശരിയായ ദിശാബോധത്തോടുകൂടി ഇടതുപക്ഷവുമായി സഹകരിച്ച് മുന്നോട്ടേക്ക് വന്നാൽ സരിൻ അവിടെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുത്തായിട്ട് മാറും എന്ന് തന്നെയാണ് അതിൻ്റെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തിട്ട് ഞാൻ പറഞ്ഞത്.
ഓക്കെ,
അതിൻ്റെ വേറൊരു രൂപമാണ് ഇപ്പോൾ ജയരാജൻ പറഞ്ഞത്. അത് പിന്നെ ഡ്രോബാക്ക് ആകുന്നത് എങ്ങനെയാണ്?
പാർട്ടി നിർദ്ദേശിച്ചാണ് ഇ പി ഇന്നലെ പാലക്കാട്ട് പോയത് എന്നൊരു കേൾവിയുണ്ട്. അത്
എന്താ ചെറിയ കുട്ടിയാ മറ്റാണോ പിടിച്ച് നടത്തിക്കൊണ്ടുപോകാൻ? നിങ്ങളല്ലേ പാർട്ടി കേഡർമാരെ പറ്റി മനസ്സിലാക്കിയ രീതിയെ തെറ്റാ.
നേരത്തെ തീരുമാനിച്ചതാണ്,
നിങ്ങൾക്കൊന്നും ഈ അനുഭവമില്ല. വെറുതെ വർത്തമാനം വേണ്ടുന്ന കാര്യം. 10, 50, 60 വർഷക്കാലം കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ള സഖാവ് EPA പോലുള്ള ആളുകളെ കൈപിടിച്ചിട്ടിങ്ങനെ നീ ആളെ പോയി പ്രസംഗിക്കും, നീ ഇവിടെ പോയി ഇന്നത് പറ എന്ന് പറയുന്ന അങ്ങനെ ഇരിക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളെല്ലാം ഈ വാർത്താ ശൃംഖലയിൽ ഇടപെട്ട് പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്കുള്ള ഗൗരവം വേണം കേട്ടാ.
മുൻകൂട്ടി തീരുമാനിച്ച.
ഗൗരവം ഉണ്ടാവണം. ആ ഗൗരവം നിങ്ങൾ ഓരോ ദിവസം കഴിയുന്തോറും കുറച്ച് കുറച്ച് കൊണ്ടുപോകുന്നു, നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ വിശ്വാസത തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രം. അത് ഞാൻ നിങ്ങളോട് നമ്മളോട് സൗഹൃദത്തിൻ്റെ ഭാഗമായിട്ട് തുറന്നു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും തുറന്നു പറയേണ്ട കാര്യമില്ല. ഞാനത് തുറന്നു പറയാം നിങ്ങളോട്.
റിസൾട്ട് വന്ന ശേഷവും റിസൾട്ട് വന്ന ശേഷവും മാഷ്
പിന്നെന്താ റിസൾട്ട് വന്നാൽ ഒരു സംശയമില്ല. ഞങ്ങൾക്ക് ഈ പാലക്കാട് തെരഞ്ഞെടുപ്പ് ഞങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ലല്ലോ. മൂന്നാം സ്ഥാനത്തില്ലേ, അപ്പുറം സ്ഥാനവുമില്ല. ഉണ്ടോ? ഇല്ല. ഇപ്പൊ തന്നെ BJP മൂന്നാം സ്ഥാനത്ത് എത്തി. അതിന്റെ അർത്ഥം എന്നാ? മിനിമം അർത്ഥം പറ. ഇപ്പൊ മൂന്നാളാണ് പ്രധാനമായിട്ട് മത്സരത്തിൽ. BJP ഇപ്പോഴും തന്നെ മൂന്നാം സ്ഥാനത്താണുള്ളത്. അതിൻ്റെ അർത്ഥം എന്നാ? അത് പറയാൻ പോലും നിങ്ങൾക്ക് ധൈര്യമില്ല.
ഇവിടെയാണ് മാഷെ
അതിൻ്റെ അർത്ഥം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതുപോലെ തന്നെ UDFുമാണ് അവിടെ ഒന്നും രണ്ടും സ്ഥാനത്തുള്ളത് എന്നാണ്. അതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജയിക്കാനുള്ള നല്ല സാധ്യതയാണ് പാലക്കാട് മണ്ഡലത്തിലുള്ളത്.
ഇപ്പം ഒന്നുമില്ല, നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്തിടത്തുനിന്ന് പൊരുതി ഒരു മത്സര രംഗത്തേക്ക്
നല്ല പൊരുതി മത്സരരംഗത്ത് മാത്രമല്ല,
അവസാന ലാപ്പിൽ ഈ വിവാദം തിരിച്ചടിയായെന്നാണ് പാലക്കാട്ടെ പാർട്ടിക്കാർക്ക് പോലും അഭിപ്രായമുള്ളതായി പറയുന്നത്.
ഈ ഒരു ആരോ പറയപ്പെടുന്നു എന്നെല്ലാം പറഞ്ഞു. ഇതെല്ലാം പത്രവാർത്തയാണ്, വാർത്താ ശീലമാണ്. അവിടെ പറയപ്പെടുന്നു. ഇതെത്ര കൊല്ലമായി നമ്മൾ കേൾക്കുന്നു.
അങ്ങനെ നേതാക്കൾ
അങ്ങനെ ഒരു നേതാക്കളും പറയുന്നില്ല. ഞാനിപ്പോഴും പാലക്കാടേക്ക് പോവുകയാണ്. വാർത്തയുണ്ടാക്കാൻ വേണ്ടി ഓരോന്നോരോന്നും മെനഞ്ഞുണ്ടാക്കുകയാണ്. അവിടെ പാലക്കാട് പാർട്ടി അതീവ ജാഗ്രതയോടുകൂടി ആവേശത്തോടുകൂടി LDF ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റിസൾട്ട് അവിടെ ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
മാഷ് ഇപിയോട് പ്രത്യേകം മാധ്യമങ്ങളോട് സംസാരിക്കണമെന്നുള്ള പാർട്ടി പറഞ്ഞിട്ടുണ്ടോ?
അല്ല, അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരാളോട് സംസാരിക്കണം സംസാരിക്കണ്ട എന്നൊക്കെ പാർട്ടി പറയുമോ?
അവരൊന്നും പറയുന്നില്ല, കമ്മിറ്റിയിലൊന്നും പറഞ്ഞില്ല.
അത് ഞാനോട് ചോദിച്ചാൽ മതി, എന്താ പറയുക. അതിന് പാർട്ടി നിർദ്ദേശമൊന്നുമില്ല, ആർക്കുമില്ല. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് കഴിഞ്ഞാൽ സംസ്ഥാന സെക്രട്ടറി പത്രസമ്മേളനം പറയുക, പത്രസമ്മേളനത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ പാർട്ടി സംഘടനാ രീതി.
അതെ, EP വിവാദം വന്നപ്പോ പെട്ടി വിവാദം പോയോ മാഷേ?
ഈ
അത്
ഇല്ലില്ല, പെട്ടി വിവാദത്തിൽ അവിടെ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും ഉപേക്ഷിക്കുന്ന പ്രശ്നമൊന്നുമില്ല.
വലിയൊരു അത്തരത്തിൽ ഒരു വ്യാജരേഖ ചമച്ചു എന്ന രീതിയിലാണല്ലോ പാർട്ടി പറയുന്നത്.
വലിയ രീതിയിലാണ്
ആ രീതിയിലുള്ള അന്വേഷണം പോലീസിന്റെ ഭാഗത്ത് നടക്കുന്നില്ലല്ലോ.
നടക്കണമല്ലോ, പോലീസിന്റെ ഭാഗത്തല്ലേ നടക്കേണ്ടത്.
പോലീസ് ഇതുവരെ DC-യിൽ പോലും പോയി
DGPക്ക് കൊടുത്ത പെറ്റീഷൻ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പോലീസ് ആ അന്വേഷണം നടത്തി തന്നെ പോകണം. പിന്നെന്താ അന്വേഷണം നടത്താണ്ട്?
അത് നടക്കില്ലല്ലോ. കാരണം പരാതി കൊടുത്തതിന് ശേഷം DC-യിൽ പോയി പരിശോധന നടത്താൻ പോലും DC-യിൽ പോയി
നിങ്ങൾ എപ്പാ നടന്നില്ല പറഞ്ഞേ? ഇവിടെ അല്ല, എപ്പാ നടന്നില്ല എന്ന് എപ്പാ പറഞ്ഞു നിങ്ങളോട്? അല്ല, നിങ്ങളോട് എപ്പാ ഈ നടത്തുന്നില്ല എന്ന് പറഞ്ഞത് പോലീസ്?
അങ്ങനെയല്ല, സാധാരണ അത്തരത്തിൽ ഗുരുതരമായ, അതായത് ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി അങ്ങനെയാണെങ്കിൽ DC
തെരഞ്ഞെടുപ്പ് അട്ടിമറി ഇതുകൊണ്ടൊന്നും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെടുന്നില്ല. അത് നിങ്ങൾ വിചാരിക്കണ്ട.
അത്തരത്തിൽ പോലീസിന്റെ ഭാഗത്ത് അത്തരമൊരു വലിയ ഇടപെടൽ,
അത് നിങ്ങൾ വിചാരിക്കുന്ന നിങ്ങളുടെ മനസ്സിലുള്ള പോയിന്റ് അത്.
അത്തരത്തിൽ
അയാൾ നേരത്തെ പറഞ്ഞ ഈ പ്രതിരോധം പ്രതിരോധം എന്ന് പറഞ്ഞു. അതുപോലെ അട്ടിമറിക്കുക,
ജാഗ്രതയോടുകൂടി
ഈ പാലക്കാട്ട് ഇരട്ട വോട്ട് വിവാദം അറിയാം.
ഇരട്ട വോട്ടുണ്ട് അവിടെ BJP.